അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ നടക്കുന്ന നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആന്റെ മോഡൽ ചോദ്യ പേപ്പറും ഉത്തരങ്ങളും നമുക്ക് പരിശോധിക്കാം. 1 മുതൽ 6 വരെയുള്ള പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, നൂസിലു ബിൽ മുനാസിബി, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ എടുത്ത് പൂരിപ്പിക്കുക. ഇവിടെ ചുവന്ന ലെറ്റർ കൊണ്ട് എഴുതിയതാണ് ഉത്തരം എന്ന് മനസ്സിലാക്കുക. അന്ത പ്ലസ് ക നസ്ലു ബി ഇല, ഇലയിലേക്ക് ചേർത്ത് പറയുമ്പോൾ എന്ത് പറയണം? ഇലൈക്ക. അന പ്ലസ് നീ നസ്ലു ബി അല, അലയിലേക്ക് ചേർത്ത് പറയുമ്പോൾ അലയ്യ എന്ന് പറയും. 3 നെഹ്നു പ്ലസ് ന നസ്ലു ബി ഇല, ഇലയിലേക്ക് ചേർക്കുമ്പോൾ ഇലയ്യ എന്ന് പറയണം. അൻതും പ്ലസ് കും നസ്ലു ബി ഇല, ഇലയിലേക്ക് ചേർക്കുമ്പോൾ ഇലൈക്കും എന്ന് പറയണം. 5 അൻതുന്ന പ്ലസ് കുന്ന നസ്ലു ബി അല, അലയിലേക്ക് ചേർക്കുമ്പം എന്ത് പറയണം? അലൈക്കുന്ന എന്ന് പറയണം. 2 നുക്കമ്മിലു, വിട്ടഭാഗം പൂരിപ്പിക്കുക. ഫഅല ഫഅല ഫഅലു ഫഅലത്ത് ഫഅലത ഫഅൽന. നുക്കമ്മിലു പൂരിപ്പിക്കുക. യാ തോലിബാനി ഡാഷ് മുജിത്തഹിദാനി അൻതുമ മുജിത്തഹിദാനി മൻ ജദ്ദ ഡാഷ് മൻ ജദ്ദ വജദ. ഡാഷ് അൽ ഫായിഖു ഫിൽ ഇംതിഹാനി മനിൽ ഫായിഖു ഫിൽ ഇംതിഹാനി. 4 ഡാഷ് കാനത്ത് ദിറാസത്തുക്കുമ കൈഫ കാനത്ത് ദിറാസത്തുക്കുമ. 5 ജസാക്കുമുല്ലാഹു ഖൈറൻ. 4 നെക്തുബുൽ മാലി, മാലി എഴുതുക. തത്ലുബു മാലി തൊലബ യറ മാലി റഅ. 5 നെക്തുബുൽ മുലാരി, മുലാരി എഴുതുക. സമിഅ മുലാരി യസ്മഉ ഖാല മുലാരി യഖൂലു. 6 നെക്തുമുൽ ജംഅ, ജംഅ എഴുതുക. ഹാലൻ ജംഅ അഹ്വാലുൻ മാഉൻ ജംഅ മിയാഉൻ. ഏഴാമത്തെ ചോദ്യം, നക്തുബുൽ ഇസ്മ വൽ ഫീല വൽ ഹർഫ. ഇവിടെ കൊടുത്തിരിക്കുന്ന ആയത്ത് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, ഈ ആയത്തിൽ നിന്ന്, ഈ സെന്റൻസിൽ നിന്ന് നമ്മൾ ഇസ്മ ഫീല് ഹർഫ് വേർതിരിച്ച് ചെയ്ത് ഇസ്മ നസ്ർ അല്ലാഹു ഫത്ഹ് ഫീല് ജാഅ ഹർഫ് ഇദാ വ. തർജിം അർത്ഥം എഴുതുക. കുല്ലുക്കും നാജിഹൂന, നിങ്ങൾ എല്ലാവരും വിജയിച്ചവരാകുന്നു. മൻ ജദ്ദ വജദ, പരിശ്രമിച്ചവൻ എത്തിച്ചു.
അല്ലെങ്കിൽ വിജയിച്ചു. 9 നുഅരിബു അറബിയിൽ എഴുതുക. അവൻ ചായ കുടിച്ചു. ശരിബ ചായ. 2 അവർ രണ്ട് പെൺകുട്ടികൾ മദ്രസയിലേക്ക് പോയി. അൽ ബിൻതാനി ദഅബത ഇലൽ മദ്രസത്തി. 3 വിദ്യാർത്ഥി പോകുന്നു. യദ്ഹബു ത്വാലിബു. 4 പെൺകുട്ടികൾ മടങ്ങുന്നു. അൽ ബനാത്തു യർജിഉന. നാളെ നടക്കുന്ന പരീക്ഷയിൽ എല്ലാവർക്കും ഉന്നതമായ വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.